മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന വനിതാ കലാമേള ശ്രദ്ധേയമായി. വിരുവമ്പായി യുപി സ്കൂളിൽ നടന്ന കലാമേള കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വനിതകൾക്കായി കലാമേള സംഘടിപ്പിച്ചത്.
ഗംഗാധരൻ മാഷിന്റെയും ശാന്തമ്മ ടീച്ചറിന്റെ എല്ലാം നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലയളവ് പൂർത്തിയാക്കാൻ പോവുകയാണ്. വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഭരണസമിതി സ്തുത്യർഹങ്ങളായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് പിരിഞ്ഞു പോകുന്നത് എന്നത്. കാർഷിക മേഖലയിലും സ്ത്രീ മുന്നേറ്റ മേഖലയിലുമെല്ലാം ഒരുപാട് നവനവങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മാങ്ങാട്ടിടം പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. പശ്ചാത്തല വികസനത്തിന്റെ കാര്യത്തിലുമെല്ലാം അങ്ങനെ തന്നെ. എനിക്കിന്ന് ഒരുപാട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാനുണ്ട്. എല്ലാ പരിപാടികളിലും നിങ്ങളോടൊപ്പം നിന്ന് ഈ പരിപാടിയൊക്കെ കാണണമെന്നുള്ള ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിടത്ത് തന്നെ നിന്ന് കുറേ സമയം ചെലവഴിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വന്ന് ഉദ്ഘാടനം നിർവഹിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ട് വരുന്നത്.
സ്ത്രീകളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണം, ലിംഗസമത്വം തുടങ്ങിയ സന്ദേശം സമൂഹത്തിൽ എത്തിക്കുന്നതിനുമായാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ കലാമേള സംഘടിപ്പിച്ചത്. ഗാനാലാപനം, നൃത്തം, സ്കിറ്റ്, പ്രച്ഛന്നവേഷം തുടങ്ങി 12 ഇന മത്സരങ്ങളിൽ നിരവധി വനിതകളാണ് പങ്കാളികളായത്.
മേലെ ചിരി ചങ്ക് തുറക്കണ ഫാത്തിമ സുഹറാബി. പിന്നണ നെഞ്ചിൽ പൂക്കള ചന്ദനമാണേ ചന്ദന കണ്ടമുളത്തനതാണേ പൊന്നല പിന്നണ ചന്തമാണേ തേരാണേ ചിരിതേരാണേ.
പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു വരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർ ഒരു കാറ്റഗറിയായും 26 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ മറ്റൊരു കാറ്റഗറിയുമായാണ് കലാമേള നടന്നത്. പ്രായം പോലും വകവയ്ക്കാതെ വനിതകൾ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ആസ്വാദകരിൽ കൗതുകമുണർത്തി. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി. Vice president K Shanthamma, P P Basheer, O Gangadharan, M Sheena, K Shivya, Vijesh Maroli, Noufal, Ashraf, Sandhyalakshmi, Jincy George തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.